ടെറസിലോട്ട് വന്നപ്പോഴാ ഫ്രൂട്ട്സ് എല്ലാം റെഡി ആയിട്ട് നിൽക്കുന്നത്. റംബൂട്ടാനും പഴുത്തിട്ടുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടും എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിന്ന് കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്യാം. മഴയായതുകൊണ്ട് ഹാൻഡ് പോളിനേഷനാ ചെയ്തത്. വലിയ വലിപ്പമില്ല, എന്നാലും കുഴപ്പമില്ല. എല്ലാം കുറച്ച് വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലെല്ലാം നട മുട്ട് നിറയെ മുട്ട് പിടിച്ചിട്ടുണ്ട്. ഇതെല്ലാം 2 ദിവസത്തിനുള്ളിൽ വിരിയും. രാത്രിയിലാണ് ഈ പൂ പൂക്കുന്നത്. രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ അങ്ങ് മൂടി മൂടി വരും. അപ്പൊ അതിനു മുമ്പേ തേനീച്ചയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല വലിയ കായായിട്ട് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഹാൻഡ് പോളിനേഷൻ ചെയ്ത് കൊടുക്കണം. ഇതിലെല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് കട്ട് ചെയ്യാം. മുള്ള് ഭയങ്കരവാ, സൂക്ഷിച്ചറുത്തില്ലെങ്കിൽ കൈയെല്ലാം മുള്ള് കയറും. അങ്ങനെ ഇന്ന് ഇത്രയും ഫ്രൂട്ട്സ് കിട്ടിയിട്ടുണ്ട്. റംബൂട്ടാനും എല്ലാം പഴുത്ത് നിൽക്കുക. ഇനിയിപ്പോ ഈ വലയെല്ലാം എടുത്തിട്ട് നമുക്കതെല്ലാം കട്ട് ചെയ്യണം. ഞങ്ങൾ കട്ട് ചെയ്യാൻ പോകട്ടോ. ഇതെടുക്കണം, ഇതെടുക്കണം, ഇതെടുക്കണം. എന്താ നല്ല റെഡ് കളറാ, ഇഷ്ടാന്നോ റെഡ് കളറ്? എങ്ങനുണ്ട്? കുഞ്ഞിന് വേണോ? ആ മക്കൾക്ക് തരാം. ഇതാ.
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അതിലേ നിന്ന് നല്ലോണം വളഞ്ഞത് കൊണ്ടും നല്ല പഴുത്തത് കൊണ്ട് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. സൂപ്പർ. അപ്പോഴിനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.